ശതാബ്ദങ്ങൾക്ക് മുൻപാണ്. സാഗരതീരം താണ്ടി വന്നണഞ്ഞ മഹാഗുരു തണൽ തേടിയെത്തിയ വടവൃക്ഷച്ചുവട്ടിൽ നാഗചൈതന്യം തിരിച്ചറിഞ്ഞ് പൂജയും പ്രാർത്ഥനയും ചെയ്ത് ദേശത്തിനായി ദൈവങ്ങളെ കുടിയിരുത്തിയത്.
പാമ്പാടിയാലിൻ തിരുനടയിൽ
ആലിലകൾ തളിരണിഞ്ഞു നിൽക്കുന്ന ശ്രീ പാമ്പാടിയാലിൻ കീഴിൽ എന്ന മഹാക്ഷേത്രത്തിൽ വിഷഹാരിയായ ഗുരുവിന്റെ കൂടി സാന്നിധ്യമുറപ്പിച്ച് തറവാട്ടുകാർ ഇന്നും ചിട്ടയായി ചെയ്തു പരിപാലിക്കുന്ന പൂജാതി കാര്യങ്ങൾ. കൃഷിയിൽ അധിഷ്ഠിതമായി നിലനിന്നിരുന്ന ദേശത്തിന്റെ അഭിവൃദ്ധിക്കും രോഗശമനത്തിനും ഐശ്വര്യത്തിനുമായി വന്നു ചേർന്ന് കുടിയിരുന്ന തെയ്യങ്ങൾ.
നമ്മീ.
ഒരു ജനതയുടെ ആത്മസമർപ്പണത്തിന്റെ ഫലമായി ക്ഷേത്രത്തിന് കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കും കപ്പക്കടവ് ദേശവാസികളും ക്ഷേത്ര ഭാരവാഹികളും മാതൃസമിതിയും ഒത്തുചേർന്ന് ആഘോഷിക്കുന്ന നാടിന്റെ ദേശീയോത്സവം. നിറയെ തളിരിട്ട് നിൽക്കുന്ന ആൽമരം കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. മഞ്ഞൾക്കുറി മണക്കുന്ന സന്ധ്യകൾ. വീരന് അസുരവാദ്യമായ ചെണ്ടയുടെ അകമ്പടി മാത്രം പോരത്രേ ഉറഞ്ഞു കയറാൻ. പൈതങ്ങൾ ചെവിയിൽ കൂക്കി വിളിക്കണം. പിന്നെ തമ്പുരാട്ടിയമ്മയുടെ ഒരു വരവുണ്ട്. ദേശത്തിന്റെ നാട്ടുപരദേവതാ സങ്കല്പം സ്വയം മറന്നാടുന്ന ഭക്തരിൽ ഭയവും ഭക്തിയും ജനിപ്പിക്കുന്ന ഇമ്പമാർന്ന ചുവടുകൾ. ആദികളും വ്യാധികളും അകറ്റാൻ വീരാളി പുതിയ ഭഗവതി. കാലപാശവും കാലദണ്ഡുമായി ക്ഷേത്ര ദേശകാവൽക്കാരൻ ഗുളികൻ. പ്രഹ്ലാദനെ രക്ഷിക്കുവാനായി സംഹാരമൂർത്തിയായി അവതരിച്ച വിഷ്ണുമൂർത്തി. നാഗമാതാവ് നാഗകന്യ സ്വർണ്ണനാഗത്തിൻ താളത്തിൽ നടനമാടുമ്പോൾ കാവിനുള്ളിൽ വൃക്ഷത്തലപ്പുകളിലേക്ക് ഇഴഞ്ഞെത്തുന്ന നാഗങ്ങളും കൂടെ ആടുമെന്ന് വിശ്വാസം. സർപ്പപൂജ സന്താനലാഭത്തിനും മംഗല്യത്തിനും സർവ ഐശ്വര്യങ്ങൾക്കും നിദാനമത്രേ. കൊട്ടിക്കലാശവും കെട്ടിക്കലാശവും പ്രാർത്ഥന പോലെ കൊണ്ടാടുന്ന കല്ലാടിമാർ. എന്തിനും ഏതിനും ഭക്തിപൂർവം ആവേശത്തോടെ കൂടെ നിൽക്കുന്ന ഒരു ജനത. വരവിളി മുഴക്കി ഉറഞ്ഞാടി ഉരിയാടുന്ന തെയ്യങ്ങളുടെ കാൽച്ചിലമ്പിൽ തൊട്ട് അനുഗ്രഹം തേടാനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.